നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ മുളകിട്ടിട്ടുള്ള ഒരു മീൻ കറി വെച്ചാലോ. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിവിടെ ഓസ്ട്രേലിയയിൽ കിട്ടുന്ന ബ്ലൂ സാൽമൺ എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ മീനുകളൊന്നും ഇവിടെ കിട്ടത്തില്ല. ഇത് പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ്, ഇത് കൊടംപുളിയാണ്. കഴുകിയ കൊടംപുളി ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് കൊടംപുളി എടുത്തുള്ളൂ, കാരണം ഇതെനിക്ക് നാട്ടിൽ നിന്ന് മമ്മി, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വീട്ടിൽ തന്നെ പറിച്ച് വെളിച്ചെണ്ണയൊക്കെ തിരുമി ഉണങ്ങിയ കൊടംപുളി തന്നു വിട്ടതാണ്. അപ്പം നല്ല കൊടംപുളിയാണ്, അതുകൊണ്ട് കുറച്ച് മതി. നല്ല പുളിയും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ചെറിയ ചുവന്നുള്ളി അരിഞ്ഞതുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം. പക്ഷേ ഇവിടെ അത് എപ്പോഴും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാന് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്താൽ മതി. എന്നിട്ട് ഞാനൊരു അഞ്ചാറ് കുരുമുളകും കുറച്ച് കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഒരു പ്രത്യേക ഫ്ലേവർ തരുന്നതുകൊണ്ട് ഞാൻ ചേർക്കുന്നതാണ്, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചതിൻ്റെ പകുതി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. അരിഞ്ഞതിൻ്റെ ബാക്കി ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ വെച്ചിരിക്കുന്നത് അത് അരച്ച് ചേർക്കാനാണ്. കറിയുടെ ചാറിന് നല്ല ടേസ്റ്റാണ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ പകുതി ഞാൻ വഴറ്റിയെടുക്കും, ബാക്കി പകുതി ഞാൻ അരച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈ കറിക്കകത്ത് ചേർക്കും. അതുകൊണ്ടാണ് പകുതി വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാനായിട്ട് പറഞ്ഞത്. അതിപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെ ബ്രൗൺ കളർ വരെയൊന്നും വഴറ്റണ്ട. കുറച്ച് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ചുവന്നുള്ളി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ സവോളയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യും. പൊടികൾ ചേർക്കുമ്പോൾ ഞാൻ ഒരു കാരണവശാലും സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിട്ട് ആ പൊടികൾ ഭയങ്കരമായിട്ട് ചൂടാക്കി എടുക്കത്തില്ല, കറിയുടെ ടേസ്റ്റ് പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ എണ്ണയുടെ ചെറു ചൂടിൽ ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയെ, കുറച്ച് മഞ്ഞൾപ്പൊടിയെ, പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഇത് മൂന്നും ചേർത്തിട്ട് ആ ചെറു ചൂടിൽ ഒന്ന് നന്നായിട്ട് ഈ പൊടികളുടെ കൂടെ പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കും. അപ്പോൾ സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, സ്റ്റൗ ഓൺ ചെയ്യാറായിട്ടില്ല. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് തന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. എനിക്ക് മറ്റേ മുളക് പൊടി കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, എരിവ് കൂടുതലായതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ മാത്രം ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പൊടിയും കൂടി പപ്പാതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എരിവനുസരിച്ച് രണ്ട് പൊടിയും കുറേശ്ശെ ചേർക്കാം. അപ്പോൾ സ്റ്റൗ നമ്മൾ ഇതുവരെ ഓണാക്കിയിട്ടില്ല. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞു, കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യാൻ പോകുന്നത്. സ്റ്റൗ ഓൺ ചെയ്യുന്നതിന് മുന്നായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് ചേർത്തതിൻ്റെ ബാക്കിയുണ്ടായിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി വെറുതെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി വേണം സ്റ്റൗ ഓൺ ചെയ്യാനായിട്ട്. സ്റ്റൗ ഓൺ ചെയ്ത് ഈ മുളക് പൊടി ചൂടാകുന്നതിന് മുന്നേ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി വെള്ളത്തോടു കൂടി തന്നെ ഈ കറിയിലേക്ക് ചേർക്കാനായിട്ടുള്ള പൊടികളിലേക്ക് നമുക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നമ്മൾ സ്റ്റൗ ഓണാക്കിയത് കൊണ്ട് മുളക് പൊടി ചൂടായി പോകുമെന്നുള്ള പേടി വേണ്ട, കറുത്തു പോകുമെന്നുള്ള പേടി വേണ്ട. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മുളക് പൊടിയുടെ കളറൊന്നും പോയിട്ടില്ല കണ്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പുളിക്കകത്ത് നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ അവസാനം ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ കെറ്റിലിൽ തിളപ്പിച്ചെടുത്ത വെള്ളമാണിത്. പച്ചവെള്ളം ചേർക്കാറില്ല. നന്നായിട്ട് തിളപ്പിച്ച വെള്ളം ആവശ്യത്തിന്, മീൻ കഷ്ണത്തിന് ആവശ്യത്തിന്. ഞങ്ങൾ ഇടുക്കിക്കാരുടെ മീൻ കറിക്ക് ഒരു ഇച്ചിരി ചാറൊക്കെ ഉണ്ട് കേട്ടോ, കപ്പയൊക്കെ കഴിക്കാനല്ലേ, അപ്പം ഇച്ചിരി ചാറ് വേണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് എൻ്റെ മീൻ കറിക്ക് സാധാരണ മീൻ കറി പോലെയല്ല, ഒരു ശകലം ചാറൊക്കെ കാണുമായിരിക്കും. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ വെള്ളം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു മീൻ ഒഴികെ. ഇനി അത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് ആറ് മിനിറ്റൊക്കെ ആ പുളിയും പൊടികളും എല്ലാം കൂടി നന്നായിട്ടൊന്ന് കിടന്ന് വെന്ത് തിളച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പം നല്ല കട്ടിയുള്ള മീനാണിത് കേട്ടോ, നല്ല ടേസ്റ്റും ഉള്ള മീനാണ്. അപ്പം ഞാൻ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട്, മീൻ കഷ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഈ മീൻ കഷ്ണം എല്ലാം കൂടി നന്നായിട്ട് ആ ചാറിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. മീൻ വെന്തതിന് ശേഷം ഇളക്കാൻ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഇളക്കാൻ പോയാൽ ചിലപ്പോൾ മീൻ കഷ്ണം ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് മീൻ കഷ്ണം ഇട്ടാൽ ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി മീൻ കഷ്ണം എല്ലാം ചാറിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ചുറ്റിച്ച് ഇളക്കിയൊക്കെ കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മീൻകറി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ് അങ്ങനെ നിങ്ങളുടെ മീനിൻ്റെ വേവനുസരിച്ച്. ഫ്രീസറിലിരുന്ന മീനാണെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മതി. പച്ച മീനാണെങ്കിൽ മേടിച്ച ഉടനെയുള്ളതാണെങ്കിൽ അതിൽ കൂടുതൽ വേണ്ടി വരും. അങ്ങനെ നമുക്ക് അതനുസരിച്ച് മീൻ വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞിട്ട് ഞാനിനി സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുന്നേ നല്ല മണവും ഫ്ലേവറും കിട്ടാനായിട്ട് രണ്ട് ഇതൾ കരിവേ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഒപ്പം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻ കറി റെഡിയായി കഴിഞ്ഞു. മീൻ കറി ഇതാ ഞാൻ ഓഫ് ചെയ്തു അടച്ച് വെക്കുവാണ്. ആ ഇനി നമുക്ക് മീൻ കറി കഴിക്കണ്ടേ? മീൻ കറി ആയാൽ പിന്നെ ഞങ്ങൾ ഇടുക്കിക്കാർക്ക് മീൻ കറി കഴിക്കണം. മീൻ കറി കഴിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും കപ്പയാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്. മീൻ കറി ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഓ കപ്പ തിന്നണം എന്നൊരു മോഹം നമുക്ക് വരും. അപ്പം ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിലാണെങ്കിലും ഞങ്ങളുടെ പറമ്പിൽ കപ്പയും ചേനയും ചേമ്പും എല്ലാ സാധനങ്ങളും കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് നല്ല ഫ്രഷായിട്ട് കപ്പ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ കറി നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് വേണം കപ്പ വേവിക്കാൻ. ദേ കപ്പയും മീനും റെഡി ആയിട്ടുണ്ട്. ഞാൻ കപ്പയും മീനും കഴിക്കാൻ പോവുകയാണ്. കപ്പയും മീനും കപ്പയും മീനും കഴിച്ചാൽ പിന്നെ ഞങ്ങൾ ഇടുക്കിക്കാർക്ക് കടുങ്കാപ്പി കുടിക്കണം. കടുങ്കാപ്പിയുടെ നല്ല നാടൻ കാപ്പിപ്പൊടി വീട്ടിലുണ്ടാക്കിയത് എൻ്റെ മമ്മി നാട്ടിൽ നിന്ന് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം കപ്പയും മീൻ കറിയും കടുങ്കാപ്പിയും കുടിക്കാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്, ആൻഡ് thank you.